ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡ്രസ്സിൻ്റെ പുതിയ കളക്ഷനായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് മാക്സി കാണപ്പെടുന്നതാണ് കേട്ടോ. അതുപോലെ കോഡ് സെറ്റും അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറോട് കൂടിയിട്ടും ഡിസൈനോട് കൂടിയിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ പെരുന്നാളിന് ഓർഡർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. നിങ്ങൾക്കിതിൽ ഏതാണോ ഇഷ്ടമായത് അത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഓരോന്നും എടുത്ത് പറയേണ്ടതായിട്ടില്ല, എല്ലാം ഒന്നൊന്നിന് മെച്ചമെന്നുള്ള രീതിയിലാണ് കേട്ടോ ഈ പ്രാവശ്യം നമുക്ക് കളക്ഷൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഓരോന്നും അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയിലും മെറ്റീരിയൽ വ്യത്യാസത്തോട് കൂടിയിട്ടൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോംബോ സെറ്റ് ഉണ്ടല്ലോ, ഇത് ഒന്ന് എടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് വാട്സപ്പിലോട്ട് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ ഈ ഒരു സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്ന് കാണിക്കുന്നുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. ടു പീസിനാണ്. ഓരോന്നിൻ്റെ റേറ്റ് പറയുമെന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് ഇടുന്ന വീഡിയോസിൽ ഒന്ന് മാത്രമല്ല ഉൾക്കൊള്ളിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ റേറ്റ് പറയാൻ വിട്ടുപോകുന്നത്. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസും നമുക്ക് കോംബോ സെറ്റാണ്. ഇതിലേതാ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ. ഇനി ഇതിൽ കാണുന്ന കളക്ഷൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലുള്ള ഏകദേശ കളക്ഷനുകളെല്ലാം നമുക്ക് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള എല്ലാ കളക്ഷനും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ വേണ്ടത് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next video ഒക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. Okay, bye.